ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനോട് ഗോമതി പറയുന്നുണ്ട്, വയ്യെങ്കിൽ പോകണ്ട ബാലേട്ട, ഇരിക്കും ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുക്കാനായിട്ട്. ബാലൻ പറയാ, അതെ ഞാൻ പോകുന്നില്ല, പക്ഷേ ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുക്കുമ്പോൾ കട എന്തായാലും ദേവി നോക്കിക്കോളുമല്ലോ, ആ ഒരു ആശ്വാസത്തിലാണ് അവൾ മിടിക്കുകയാണെന്ന് പറയാ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, നമുക്ക് മിണ്ടിയും പറഞ്ഞ് ഇവിടെ ഇരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ബാലേട്ടൻ വീട്ടിൽ ഇരിക്കുന്നതും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഗോമതി സ്റ്റോർ അത് ദേവിക്ക് കൊടുക്കുന്നത്, ദേവി വന്നിരിക്കുന്നത് എനിക്കത്ര പിടിക്കുന്നില്ല. അതെന്താ ഗോമതി, അവിടെ ഇരുന്നല്ലേ പറ്റത്തുള്ളൂ അവൾ. അതുമല്ല ദേവിയുടെ സ്വഭാവം നീ ശ്രദ്ധിച്ചോ, ഇപ്പോൾ കുറച്ച് ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ അവൾക്ക് വന്നിട്ടില്ലേ കടയിലൊക്കെ പോയതിന് ശേഷം. അതൊക്കെ ശരിയാണ്, പക്ഷേ ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞാൽ അത് എന്റെയും കൂടെ അവകാശമല്ലേ. ഞാനാണ് അവിടെ പോയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആകാശിനെ അവിടെ ഇരുത്തിക്കൂടായിരുന്നു, അതല്ലേ ശരിയായിട്ടുള്ള കാര്യം എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയാ, അതൊക്കെ ശരി തന്നെ, ഇന്നൊരു ദിവസം കൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്ക്, ഒരു ദിവസം കൂടെ എനിക്ക് ഒന്ന് ക്ഷമിക്ക്, നാളെ തൊട്ട് ഞാൻ കടയിലേക്ക് പൊക്കോളാം, ഒരു കുഴപ്പമില്ലെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഗോമതി സ്റ്റോർ എന്നുള്ള പേര് തന്നെ നിൻ്റെ പേരിലല്ലേ ഞാൻ തുടങ്ങിയിരിക്കുന്നത്, അപ്പം നിങ്ങൾക്കൊക്കെ അല്ലേ അവകാശം. ആ അത് ശരിയാ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ബാലൻ മനസ്സിൽ വീണ്ടും വിചാരിക്കുക, അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ തീരാൻ പോവാ ഇന്നത്തോടു കൂടി, എല്ലാത്തിനും ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട് എന്നാലോചിക്കുക കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മുടെ കൃഷ്ണമംഗലത്ത് അവിടെ ആകെ പുകച്ചിലായി തുടങ്ങിയിട്ടുണ്ട്. സ്വത്തുക്കളെല്ലാം നമ്മുടെ ഗോമതിയുടെ പേരിലാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ പതറിപ്പോയിട്ടുണ്ട് കേട്ടോ അച്യുതനും അനന്തനും രാജശ്രീയും അലോകും ഒക്കെ. അങ്ങനെ അമ്മയോട് ചോദിക്കുന്നുണ്ട് അന്ന് നടന്ന സംഭവം എന്താന്ന്. അങ്ങനെ അമ്മ മക്കളോട് അന്നത്തെ കാര്യങ്ങൾ പറയാട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നമ്മൾ സ്വത്തുക്കളെല്ലാം എല്ലാ മക്കൾക്കും തുല്യമായിട്ട് വീതിച്ച് വെക്കണമെന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചിരുന്നത്. അപ്പോഴാണല്ലോ ഗോമതി ഒരു സുപ്രഭാതത്തിൽ ബാലനോട് ഒളിച്ചോടി പോയത്. അപ്പോൾ അച്ഛനാകെ തകർന്നു പോയിരുന്നു. നിങ്ങൾക്കറിയാലോ അന്നത്തെ അച്ഛൻ്റെ മാനസികാവസ്ഥയെല്ലാം. അങ്ങനെ അച്ഛൻ ഒന്ന് രണ്ട് ദിവസം ഇവിടെ ആലോചിച്ചും സങ്കടപ്പെട്ട് ഇരിക്കുന്ന കാരണം ഞാൻ തന്നെയാണ് പറഞ്ഞത്, എന്താ നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ കാര്യമില്ല, കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, നമ്മുടെ ഗോമതിക്ക് ആകെ വിഷമമാവാൻ പോവുകയാണ്. കാരണം ബാലന് ഒന്ന് സ്വത്തും കാര്യങ്ങളും ഇല്ലാത്തൊരു ആളാണല്ലോ, കുടുംബം പോലും ഇല്ല, ഒരു അനാഥനാണ്. അപ്പോൾ ഗോമതി ശരിക്കും കഷ്ടപ്പെടാനോ ദുഃഖിക്കാനോ ആയിരിക്കും ഇനി അവളുടെ വിധി. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചു എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഒരു ദിവസം പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അറിയാലോ നിങ്ങൾക്ക് ആ കാര്യങ്ങളെല്ലാം. പോയിട്ട് വരുമ്പോൾ എന്നെ ഒരു പേപ്പർ കാണിച്ചിരുന്നു. അത് ഞാൻ വായിച്ചു നോക്കുമ്പോഴാണ് അറിയുന്നത് വീടും പറമ്പും ഇവിടെയുള്ള കുറേ വസ്തുവകകളും ഒക്കെ നമ്മുടെ ഗോമതിയുടെ പേരിലേക്ക് അച്ഛൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നീ കമ്പനി മാത്രം ആ മക്കളുടെ പേരിൽ. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് ഞാൻ അന്ന് ചോദിച്ചിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞത്, ആ മക്കളെല്ലാം എന്തായിരിക്കും എൻ്റെ പൊന്നു മോളോട് കാണിക്കുകയെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഒന്നാമത് ഒരാളോട് ഇറങ്ങിപ്പോയതാണ്. ആ ദേഷ്യം അവർ ജീവിതകാലം മുഴുവൻ അവളോട് കാണിക്കും. അവൾ കഷ്ടപ്പെട്ടായിരിക്കും ഇനി ജീവിതകാലം മുഴുവനും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവളുടെ പേരിൽ തന്നെ ഇരിക്കണം. അവൾക്കുള്ളതാണ്, അവൾ അനുഭവിച്ചാൽ മതി. കമ്പനികളെല്ലാം ആണുങ്ങളുടെ പേരിലിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ എത്ര പറഞ്ഞിട്ടും അച്ഛനത് കേട്ടില്ല. അറിയാലോ പിന്നത്തെ സംഭവങ്ങൾ എന്താണെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അച്ഛൻ നമ്മളെ വിട്ടു പോയതും ഒക്കെ എന്നും പറഞ്ഞ് അവരങ്ങ് തകർന്ന് സങ്കടപ്പെട്ട് പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അലോക് പെട്ടെന്ന് കേട്ടിട്ട് പറയാം, ഇല്ല ഞാനിതൊന്നും വിശ്വസിക്കില്ല, ഇത് അച്ഛമ്മ മനഃപൂർവ്വം അവർക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതാ, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ഭയങ്കര ദേഷ്യത്തിൽ അലോക് പറയുമ്പോൾ അച്ഛമ്മ പറയാണ്, നേരെ രണ്ട് മക്കളുടെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ട് അച്യുതൻ്റെ അനന്തൻ്റെ അടുത്ത് ചെന്ന് രണ്ടുപേരും തൊട്ടിട്ട് പറയാം, ഇവർ രണ്ടുപേരും എൻ്റെ പൊന്നു മക്കളാണ്, രണ്ടുപേരെയും ഞാൻ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ എൻ്റെ മക്കൾ, ആ മക്കളെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, ഇതാണ് സത്യം, അല്ലാതെ ഞാൻ നിങ്ങളെ ആരും ചതിച്ചിട്ടില്ല. പക്ഷേ ഇതിലുള്ള അവകാശം എനിക്ക് പോലും എൻ്റെ ഭർത്താവ് തന്നിട്ടില്ല, അതാണ് ഞാൻ നിങ്ങളെ ആരും ചതിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് നല്ല വിഷമമുണ്ട്, നിങ്ങൾക്ക് ആർക്കും ഇതിലൊരു അവകാശം തരാത്തതിൽ എന്ത് ചെയ്യാൻ പറ്റും മക്കളെ? എനിക്ക് അന്നത്തെ സാഹചര്യങ്ങളിൽ അച്ഛൻ്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളായിരുന്നു. നിങ്ങളാരും എന്നെ വെറുക്കരുത്, എന്നെ ഉപേക്ഷിക്കരുത്, എന്നോട് ദേഷ്യം കാണിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, സാരമില്ല, ഞങ്ങൾ ഇനി ഒരു കാര്യം അമ്മയോട് ചോദിക്കട്ടെ. എന്താ നിങ്ങൾ ചോദിച്ചോ? അല്ല അമ്മേ, ഇപ്പോൾ ഈ സ്വത്തുവകകളെല്ലാം ഗോമതിയുടെ പേരിലാണെന്ന് അമ്മ പറഞ്ഞു, ഇത് ഗോമതിക്ക് അറിയുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അവർ പറയാം, ഗോമതിക്ക് തൽക്കാലം അറിയില്ല, അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ അവളെ അമ്പലത്തിലേക്ക് വിളിച്ചിരുന്നു. അത് പറയാൻ തുടങ്ങുമ്പോഴാണ്, ഓർമ്മയുണ്ടോ അനന്ത, നീ ഒരു ദിവസം വന്ന് എന്നെ വഴക്ക് പറഞ്ഞത്? അന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്, അന്ന് എനിക്ക് പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ കാര്യം അറിയത്തുമില്ല എന്ന് പറയാട്ടോ. അപ്പോൾ അതുമല്ല, അച്ഛൻ പറഞ്ഞിരുന്നു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എത്തുമ്പോൾ മാത്രം ഈ ഒരു രഹസ്യം എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്ന്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുമാത്രമല്ല, ഇടയ്ക്കൊരു ദിവസം ഇത് ഇവിടുത്തെ പ്രമാണമെല്ലാം ലോണ് ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കാൻ നിങ്ങൾ നിന്നില്ലേ, കോടിക്കണക്കിന് രൂപ. അന്ന് ഞാൻ എന്താ ഇതിനൊഴിഞ്ഞു മാറി നിങ്ങൾക്കറിയോ? ഇതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഗോമതിയുടെ അവകാശത്തിലിരിക്കുന്ന സാധനം നിങ്ങളെ കൊണ്ട് എങ്ങനെ പറ്റും? അതുകൊണ്ടാണ് ഞാനത് അന്ന് തരാത്തത് എന്നൊക്കെ അവർ പറയുക. അവസാനം അച്യുതൻ ചെന്ന് അടുത്ത് നിന്നിട്ട് പറയാം, അമ്മേ, അമ്മ വിഷമിക്കാതെ, ഇതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല, അമ്മ നേരെ ചെന്ന് കിടക്ക്. അതെ എനിക്കൊന്ന് കിടക്കണം. അങ്ങനെ നന്ദിത നേരെ അമ്മയെ പിടിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്തുക കേട്ടോ. ആ സമയത്ത് നന്ദിത പറഞ്ഞിട്ടുണ്ട്, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട മോളെ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നല്ലേ? ഇല്ലമ്മേ, എന്തിനാ ദേഷ്യം, ഇതൊക്കെ വിധിയാണ്, ദൈവം നമുക്ക് തന്ന ഓരോ പാഠങ്ങളാണ്. കാരണം നമ്മളും എൻ്റെ ഇവിടെ അമ്മയുടെ മക്കളും ഒക്കെ ഗോമതിയോട് എന്തെല്ലാം ദ്രോഹത്തിനങ്ങാ ചെയ്തത്, അതിന് ഫലമായിട്ട് ദൈവം നമുക്ക് തന്ന ശിക്ഷയാണെന്ന് നമ്മൾ വിചാരിച്ചോളാം അമ്മേ, സാരമില്ല, അമ്മ കിടന്നു. പറഞ്ഞു തീരണ അവർക്ക് തല വല്ലാതെ പെരുപ്പാണ് കേട്ടോ. അങ്ങനെ അവർ അയ്യോ എനിക്ക് തല കറങ്ങുന്നു മോളെന്നും പറഞ്ഞ് അവിടെ പിടിച്ച് കിടത്താണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ ആര്യൻ, അന്ന് ആര്യന് ആലപ്പുഴയിലേക്ക് ഒരു ലോങ് ആയിട്ടുള്ള ട്രിപ്പുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് പോവാം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് മിത്രയോട് ഒന്ന് കാര്യം പറയുമ്പോൾ മിത്ര തടസ്സം നിൽക്കുക കേട്ടോ, വേണ്ട എനിക്ക് നല്ല പേടിയുണ്ട്, ദൂരെയൊന്നും പോകണ്ട, അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് നീ ഇവിടെ വേണം, എനിക്കൊരു ധൈര്യമായിട്ടെന്നൊക്കെ പറയാം. പക്ഷെ ആര്യൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കല്ലേ, ഞാൻ പോയിട്ട് വരും, വലിയ പിന്നെ ഓട്ടം വിളിക്കുമ്പോൾ ഉത്തരവാദിത്തമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, എനിക്ക് നല്ല ഓട്ടങ്ങളും പൈസയൊക്കെ കിട്ടുന്നത്, ഇല്ലയെന്നുണ്ടെങ്കിലേ ഇത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടം കിട്ടാൻ വലിയ പാടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പോയിട്ട് വരുമല്ലോ, നീ പേടിക്കണ്ട, എന്നാൽ എന്നെ കൂടെ കുറച്ച് നേരം നിൽക്കുമോ, പിന്നെന്താ എന്നും പറഞ്ഞ് അച്ഛനും ചേർത്തിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യൻ മിത്രേനെ ചേർത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് വെക്കുമ്പോൾ തന്നെ മിത്രയ്ക്ക് ആശ്വാസമാണ്. ബാലൻ ഇങ്ങനെ അകത്തിരുന്ന് ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവി വന്ന് ചോദിക്കുന്നു, അച്ഛാ അച്ഛൻ എന്തേ റെഡി ആവുന്നില്ലേ, ഇന്ന് കടയിലേക്ക് വരുന്നില്ലേ? അല്ല മോളെ, ഇന്നും കൂടെ മോളെ ഇരുന്നോന്ന് പറയാം. അതൊന്നും പറ്റത്തില്ല, അച്ഛൻ വന്നേ പറ്റത്തുള്ളൂ. മോളെ ഇന്നൊരു ദിവസം മോളെ ഇരിക്കുക, കുഴപ്പമില്ല, ഇന്ന് അച്ഛന് ഒരാവശ്യമുണ്ട്. ഓ അത് ശരി. പിന്നെ ബാലച്ച നമുക്ക് നമ്മുടെ കടയൊന്ന് അടിപൊളിയാക്കണം കേട്ടോ. ആ വേണം മോളെ വേണം, എല്ലാം മോള് തന്നെ മുന്നിൽ നിർത്തി അങ്ങ് നിന്ന് ചെയ്യണം. അത് പറ്റത്തില്ല, അച്ഛൻ തന്നെ മുന്നിൽ നിൽക്കണം, ഞങ്ങളൊക്കെ ബാക്കിൽ നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്തോളാം. ഓ അത് ശരി. അങ്ങനെ അവരങ്ങനെ സന്തോഷങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ ദേവിയോട് ബാലൻ ചോദിക്കുന്നുണ്ട്, ദേവി മോളെ ഇവിടെ ഇടയ്ക്കൊരു ദിവസം ഗുരുവായൂരിൻ്റെ കാര്യം പറഞ്ഞിവിടെ സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ച് നിനക്കറിയോ? ആ അച്ഛൻ തന്നെ പറഞ്ഞല്ലോ ഗുരുവായൂർ പോയി വഴിപാട് നടത്തണമെന്ന്. ഞാൻ പറഞ്ഞതല്ല, ഇവിടെ ആരെങ്കിലും സംസാരിച്ചൊരിക്കൽ നീ പറഞ്ഞില്ലേ? ആ പെട്ടെന്ന് ദേവി പുറത്തോട്ടൊക്കെ നോക്കി ആരും കാണുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, ഇവിടെ എല്ലാവരും ഗുരുവായൂരിനെ കുറിച്ചെല്ലാം നേരത്തെ സംസാരിക്കുന്നുണ്ട്, എന്താ ഏതാണെന്നൊന്നും ഞാൻ കേട്ടില്ല. പക്ഷെ ഗുരുവായൂരെന്ന് പറയുമ്പോൾ തന്നെ ഇവരാകപ്പാടെ എല്ലാവരും പേടിച്ച് വിറയ്ക്കുന്നുണ്ട്, എന്തോ സംഭവം നടന്നിട്ടുണ്ട് അച്ഛാ അവിടെ രഹസ്യമായിട്ട്, എന്താണെന്ന് അറിയില്ല. ഗുരുവായൂരിപ്പം എല്ലാവർക്കും പോവാം തൊഴാം അങ്ങനെയുള്ളൊരു അമ്പലമല്ലേ, പിന്നെ ആ കാര്യം പറയുമ്പോൾ ഇവരെന്തിനാ ഞെട്ടുന്നെന്ന് മാത്രം എനിക്കറിയില്ല എന്ന് ദേവി പറയാം. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അച്ഛാ അച്ഛന് സുഖമാണോ, എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല മോനെ, നീ അല്ല എനിക്ക് ഒരു ട്രിപ്പുണ്ട് അച്ഛാ, ഞാൻ പോവാന്ന് പറയാം കേട്ടോ. അപ്പോഴേ ദേവി വലിയ കാര്യത്തിൽ ചെന്ന് പറയണുണ്ട്, ദേ ആര്യ നീ എന്ത് പണിയാണ് കാണിക്കണത്, നിനക്ക് ഈ ഓട്ടവും വാട്ടവും ഒക്കെ നിർത്തിയിട്ട് ഗോമതി സ്റ്റോറിലേക്ക് വന്ന് നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ബാലൻ പെട്ടെന്ന് പറയാം, മോളെ അവനെ ഒന്നും പറയണ്ട, അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്, ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമല്ലേ, അവൻ്റെ ഇഷ്ടത്തോടെ അവൻ ജീവിക്കട്ടെ എന്ന് പറയുമ്പോൾ ദേവി അന്തം വിട്ട് മൂക്കത്ത് വിരൽ വെച്ച് പോവാട്ടോ. ഇത് ഇത്രയും ഇതായിട്ട് നിൽക്കുന്ന അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണല്ലോ എന്ന് വെച്ചിട്ട്. അത് കഴിയുമ്പോഴാണ് ആര്യം പറഞ്ഞുകൊണ്ട്, അച്ഛാ ഞാനപ്പോൾ പോട്ടെ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ദേവി പറയുക, അച്ഛനാണെങ്കിൽ ഇന്നും വരുന്നില്ല കടയിലേക്ക്, അപ്പോൾ ആര്യന് വന്നിരുന്നൂടെന്ന് ചോദിക്കണം. അച്ഛൻ എന്താ കടയിൽ പോവാത്തെ? അല്ല എനിക്ക് വേറെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇന്നും പോവാത്ത. അപ്പോൾ ആര്യൻ മനസ്സിൽ വിചാരിക്കുക, അച്ഛൻ എന്തോ മനസ്സിലാലോചിച്ചുകൊണ്ട് പറയുകയാണല്ലോ, ഇന്നും എന്തുകൊണ്ടാവും കടയിൽ പോവാത്തത് കണ്ടുപിടിക്കണമല്ലോ. ബാലൻ മനസ്സിലാലോചിക്കുക, കണ്ടോ അവൻ എന്തോ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിക്കുക, ഇന്നത്തോടുകൂടി ഞാൻ എല്ലാം തീർക്കും എന്നെല്ലാവരും മനസ്സിലാലോചിക്കണം കേട്ടോ. അങ്ങനെ ശരി എന്നാൽ പിന്നെ പോയിട്ട് വാന്ന് പറയാം. അങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന ദേവിയെ കണ്ടിട്ട് എന്താ മോളേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, അച്ഛൻ സാധാരണ ആര്യനെ വഴക്ക് പറയാറുള്ള അച്ഛൻ ഇന്ന് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അന്തം വിട്ടു. ആ അതൊക്കെ പോട്ടെ മോളെ, അവരവരെ ഇഷ്ടത്തിന് അവർ ജീവിച്ചോട്ടെ, വെറുതെ എന്തിനാ ഓരോരുത്തർ നമ്മൾ വഴക്ക് പറയണേ. അതും കേട്ടോണ്ട് ദേവി ഓടി വന്നു ആര്യനെ വലിച്ചു പിടിച്ച് ഇവിടെ കൊണ്ടുപോയി കേട്ടോ. വലിച്ചഴിച്ചുകൊണ്ട് വന്നിട്ട് കൂടെ നിൽക്കുന്ന നമ്മുടെ മീനാക്ഷിനെയും മിത്രേനെയും ഒക്കെ വിളിച്ചു നിർത്തി കാര്യം പറയാം. ദേ ഞാൻ നിങ്ങളോട് എല്ലാവരോടായിട്ട് ഒരു കാര്യം പറയാം, അച്ഛൻ ആരോ കൈവശം കൊടുത്തു അല്ലെങ്കിൽ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ എടുത്ത് ഇങ്ങനെ പറയണേ? അതെ അച്ഛൻ്റെ സ്വഭാവത്തിലുള്ള മാറ്റം, അതെന്താ അങ്ങനെ പറയണേ? ദേ ആര്യനോടൊന്ന് ചോദിക്കുക, എന്താ ആര്യ? ആ എനിക്കറിയത്തില്ല. അറിയത്തില്ലേ? ആര്യൻ ട്രിപ്പ് പോണ ലോങ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു തടസ്സവും പറയണില്ല. ഗോമതി സ്റ്റോറിൽ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതും വേണ്ടാന്ന്, ആര്യന്റെ ഇഷ്ടത്തിന് പൊക്കോട്ടെ എന്ന് ഇങ്ങനെയൊക്കെ അച്ഛൻ സംസാരിക്കണമെങ്കിൽ ആകെ ഒരു ഇത് തോന്നുന്നില്ലേ നിങ്ങൾക്കെല്ലാം? അപ്പോൾ ഉടനെ മിത്ര പറയാം, അത് ദേവിയെടുത്തി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്, കൂടോത്രവും കൈവശമൊന്നുമല്ല, അച്ഛന് അങ്കിളിനിവിടെ എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ എന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ദേ നമ്മുടെ ആകാശ് പറഞ്ഞത്. ആകാശ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ അച്ഛന്റെ കാര്യങ്ങൾ നിങ്ങളെക്കാളും കൂടുതൽ അച്ഛന്റെ മനസ്സിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എനിക്കാ. ഓ പിന്നെ എന്ന് ദേവി പറയാം, അതെ കാരണം എന്നാൽ പിന്നെ എന്താന്ന് പറ, അച്ഛൻ ഇവിടെ ഒരു ബോംബ് പൊട്ടിക്കാൻ പോവാ, അത് ഉറപ്പാ, എല്ലാവരും കരുതിയിരുന്നു എന്തോ കാര്യം നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിർത്താനുണ്ട്, അതുകൊണ്ടാണ് അച്ഛന്റെ ഈ സ്വഭാവത്തിന് മാറ്റമെന്ന് പറയണത്. നമ്മുടെ പെട്ടെന്ന് തന്നെ മിത്രയും ആര്യനും ആകെ ഞെട്ടിത്തരിച്ച് പോവാണ് കേട്ടോ. ആ പിന്നെ ആകാശിനുള്ള ദേഷ്യം എനിക്ക് മനസ്സിലാവണുണ്ട്, ഞാൻ കടയിൽ ഇരിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവി. ആ അപ്പോൾ ഉടനെ മീനാക്ഷി വന്ന് ഇടയ്ക്ക് കയറിയിട്ട് നിർത്ത ആകാശേ, ഇതൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കാര്യമല്ലേ, ഇനി എന്തിനാ ഇവിടെ ബഹളം ഉണ്ടാക്കണേ, വിട്ടുകളാ. പിന്നെ എന്റെ അച്ഛന്റെ കാര്യം അതും ഇവിടെ വിളിച്ച് വരുത്തല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഒന്ന് മിണ്ടാതിരിക്കുന്നു. അങ്ങനെ മക്കളും മരുമക്കളും ഒക്കെ ബാലന്റെ മാറ്റത്തിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ, എന്തൊക്കെയാ വരാനെന്ന്. അങ്ങനെ മിത്ര പതിവ് പോലെ തന്നെ മീനാക്ഷിയോട് പരിഭവം പറയാൻ തുടങ്ങി. മീനാക്ഷി പറഞ്ഞോണ്ട്, നിന്റെ മുഖത്തുള്ള വിഷമം ആരും ലോങ്ങ് പോകുന്നുണ്ടാണോ, അവൻ മിടുക്കനല്ലേ, അവൻ പോയി വരും, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാം. ഓ ഉടനെ ദേവി പറയാം, അയ്യോ ഞാൻ പറയാനുള്ള പറഞ്ഞേ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞ് ദേവി അവിടുന്ന് പോവാ. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുന്ന ആര്യൻ ബൈക്കിൽ കയറാട്ടോ. അപ്പോൾ ആര്യൻ വിചാരിക്കണം, അച്ഛൻ ഇന്ന് എന്തോ പരിപാടിയുണ്ട്, ഇന്നും പോകുന്നില്ല എന്നാണല്ലോ അച്ഛൻ പറയുന്നത്, എങ്ങോട്ടാവും ഇന്ന് അച്ഛൻ ഇവിടുന്ന് പുറത്തിറങ്ങാ, ഒന്ന് കണ്ടുപിടിക്കണം എന്നും പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് പോവാട്ടോ. ഇന്ന് ബാലൻ എങ്ങോട്ടാ പോകുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒളിച്ചു നിൽക്കുകയാണ് നമ്മുടെ ആര്യന്റെ ജോലി. അതാ ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.